അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും തിരക്കുകളും ഒക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി കേട്ടോ. പിന്നെന്താ, ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എന്താന്നോ, എന്തെങ്കിലും തീർപ്പതിപ്പെട്ട സാധനങ്ങൾ നമ്മളെ പെരയിലുണ്ടാക്കുമ്പോൾ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ട് അല്ലേ? അതൊരു സന്തോഷമാണ്, ഇച്ചും സന്തോഷമാണ്, കാണുന്ന നിങ്ങൾക്കും ഒരു സന്തോഷമാണ് അല്ലേ? അപ്പോൾ കുറേ കാലമായിട്ടോ, കുറേ കാലം എന്ന് പറഞ്ഞാൽ ഈ പെരയ്ക്ക് വന്നിട്ട് നമ്മൾ പത്തിരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒന്നെങ്കിൽ അതിനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാല്ലേ. അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തിക്കും തിരക്കൊക്കെ പിന്നെ ഇപ്പം നിങ്ങൾക്ക് അറിയണാണല്ലേ, നിങ്ങളെ പോലെ തുള്ളിയൊന്നും ഉണ്ടാക്കിയാൽ പോരെ, കുറച്ച് തോനെയൊക്കെ ഉണ്ടാക്കണം നമുക്ക് എന്ന്. അപ്പോൾ രാവിലെ തന്നെ അയിമണ് കൂടിക്കഴിഞ്ഞാൽ സ്കൂൾക്കും മദ്രസ്ക്കും പറഞ്ഞേക്കാല കുട്ടികൾ പെരയിലുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലേ. അപ്പോൾ ഇവിടെ ഒരു മൂന്നാലെണ്ണം പോകാണ്ട് എന്നറിയില്ല. അപ്പൊ രാവിലെ ഒരു പൊടി പൂരന്നെ ആയിരിക്കും, തിക്കും തിരക്കും ഷെയ്മോക്ക് ചോറുണ്ടാക്കലും എല്ലാം കൂടി ഒരു കബ കുബിയായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോസ് എടുക്കാനും കഴിയലില്ല. ഇനി ക്യാമറ വെച്ചാൽ തന്നെ അത് ബോക്സിൽ എഡിറ്റ് ചെയ്യാനും ആരും കിട്ടലില്ല. ഒന്നാമത് ഇപ്പം നമ്മളെ റിതുവിന് +1 ക്ലാസ്സൊക്കെ തുടങ്ങിയല്ലേ, അപ്പോൾ ഒരു ഒഴിവും കിട്ടലില്ല. അതുകൊണ്ട് തന്നെ വല്ലാതെ വീഡിയോസും എടുക്കലില്ല, രാവിലത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരലില്ല. പിന്നെ ഇപ്പോൾ തീർപ്പതിപ്പെട്ട സാധനങ്ങളൊന്നും ഇപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കലില്ല. ഇപ്പോൾ വെജായും കാര്യങ്ങളൊക്കെ ആയിട്ടാ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഉണ്ടാക്കണം എന്ന് കരുതിക്കാണ്ടേ അങ്ങോട്ട് ക്യാമറ വെച്ച് കാണ്ട് തുടങ്ങിയേക്കാട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കണ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പം കാര്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ കുറേ കാലമായി ഈ പെരീക്ക് വന്നിട്ട് ഏതായാലും പത്തിരി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ തലേന്ന് ലേശം ഇറച്ചി കൊടുന്ന് വെച്ച് കാണ്ട് ഞാൻ എന്ത് കെട്ടിയെന്നോ, അതാണ് വേവിച്ച് കാണ്ടാണ് വെച്ചു. എന്നാൽ വേവിച്ച് കാണ്ടാണ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരം വെളുക്കുമ്പോൾ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. ഒന്നെങ്കിൽ അത് ചൂടാക്കിയാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ അതിക്ക് ലേശം തേങ്ങ അരച്ച് കാണ്ടാണ് നീട്ടി പാർന്നാൽ മതി. ചീനച്ചട്ടിക്ക് തുള്ളി എണ്ണ പാർന്നുകാണ്ട് ഒരു ചീരുള്ളിന്റെ പോണ അങ്ങോട്ട് മുറിച്ചിട്ട് കാണ്ടേ അതിക്കൊരു കരിയേപ്പിന്റെ ഇലയാണ് ഊരിയിട്ട് കാണ്ട് അങ്ങോട്ട് ചാറ്റിക്കാണ്ട് പാർന്ന് കഴിഞ്ഞാൽ നല്ല ചൊയും പുള്ളിയിലൊരു ചാറാവും. അപ്പം പിന്നെ നമ്മൾ പത്തിരിക്ക് നല്ലോണം ചാറ് വേണമല്ലേ. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ലോണം ചാറ് വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ നീട്ടി വലിച്ചുണ്ടാക്കലും ഉണ്ട് ഞാൻ. അപ്പം ഇത്തിരി പത്തിരിയൊക്കെ തോനെ ഉണ്ടാക്കിയാണ്. അപ്പം പത്തിരി ഉണ്ടാക്കണ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിക്കാണ്ട് തന്നെയാണ് ഒരുങ്ങിയത് കേട്ടോ. ഇന്നിപ്പം നമ്മളെ ഷെയ്മോക്കും റിതുവിനും സ്കൂളൊന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇന്ന് ദിമ കൂടിയിരിക്കണ കേട്ടോ. നമ്മളെ ഇച്ചൂനും ലിനുവിനും സ്കൂൾ കാരനേക്കാ ഓലുണ്ടല്ലോ എന്ന് കരുതിക്കാണ്ട്. എന്നാലും നമ്മളെടുക്കണ പണി നമ്മളെടുക്കണം. ഒന്നാമത് എന്താന്നോ, ലിനുമോളൊക്കെ ഉണർന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നൊലോളിച്ചു കൊണ്ടിരിക്കും. അപ്പം പിന്നെ കുളിപ്പിച്ച് കാണ്ട് വേഗം അങ്ങോട്ട് ഞാനാണ് മാറ്റി കഴിഞ്ഞാൽ വല്ലാതെ ഒച്ചയും പുളിയും കച്ചറയൊന്നും ഇല്ലാതെ സ്കൂൾക്ക് പോകും. അല്ല എവിടെയെങ്കിലും ഒന്നാണ് പാളി പോയി കഴിഞ്ഞാൽ ചെറിയ കുട്ടികളല്ലേ, ഏകദേശം 4 വയസ്സൊക്കെ ആയിട്ടുള്ളൂ ഓൾക്ക് കേട്ടോ. പിന്നെ അങ്ങനെ പാടിക്കൊണ്ട് അടക്കും. അപ്പം ഇതാക്കണ ബുക്കും പേപ്പറൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. ഇതൊക്കെ നമ്മൾ തന്നെ എടുത്തേക്കണം, തലേന്ന് എടുത്തേക്കാനൊന്നും ഒഴിവ് കിട്ടൂല എണ്ണിയാളെ. ഒന്നാമത് ഇപ്പോൾ എണ്ണ ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. എണ്ണക്ക് ഇത്തിരി ഓർഡർ വന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ആ എണ്ണ അങ്ങോട്ട് റെഡിയാക്കി കണ്ടാണ് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ പോസ്റ്റ് ഓഫീസൊന്നുമില്ല കേട്ടോ, ബന്ധമൊക്കെ അല്ലേ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞാൻ ഷിപ്പ് ചെയ്തിട്ടില്ല ആരെ സാധനം കേട്ടോ. നാളെ തന്നെയാണ് ഞാൻ എണ്ണയും ബൺസൊക്കെ വിടുള്ളൂ. അപ്പം നമ്മളെ ഇച്ചുമോൾ ഇതാക്കണ, ഓള് മദ്രസ ഇട്ട് നിൽക്കാണ്ട് ഓള് പത്തിരി തിന്നാണ്. ഓൾക്ക് ഭയങ്കര തൃപ്പതിയാണ്, പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര തൃപ്പതിയാണ് കേട്ടോ. അപ്പോൾ പത്തിരി ഓൾക്കാണ് വെച്ചെടുത്തുക. തല നനച്ചിട്ടില്ല, മഴ പുറത്ത് മെല്ലെ മെല്ലെ ചാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് ഇത്തിരി തണുപ്പ് കൂടിയോണ്ട് ഞാൻ ഇന്നിപ്പോൾ ഓളെ തലയൊന്നും നനച്ചിട്ടില്ല, ഒന്നാണ് മേലെ ഗീക്കുക. അപ്പം നേരം വെളുത്താ പരക്കം പാച്ചിൽ തന്നെയായിരിക്കും. പത്തിരിയൊക്കെ ചുടാൻ കുത്താന്നാ പറയും വേണ്ട, നിങ്ങൾക്ക് അറിയണല്ലേ. പിന്നെ ഒന്നാമത് എന്താന്നോ, നമ്മളെ ഷെയ്മോക്കോ ഇതോനൊന്നും സ്കൂളില്ലാത്തോണ്ട് കുട്ടികളെ കൊണ്ടേക്കണോ മുടിയെട്ടി കൊടുക്കാനൊക്കെ ഓല് നിന്നോളൂന്ന് കരുതി കണ്ട. ലിനു മോള് പിന്നെ അതിനൊന്നും സമ്മതിക്കൂല. ചില നേരത്തെ ഞാൻ എന്നെ മാണം പറയും. അപ്പം പിന്നെ അങ്ങനെയൊക്കെ കോട്ടി കൂട്ടൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇത്തിരി ചാറും അപ്പം ഉമ്മാക്കട് കൊണ്ടേ കൊടുക്കട്ടെ, ചായ ഒന്നാണ് മധുരം ഇടട്ടെ എന്ന് കരുതി കണ്ട്. രാവിലെ നീച്ചാ പിന്നെ എടുപിടാ പണിയായിരിക്കും. ഇവർക്ക് എല്ലാവർക്കും കൂടി സ്കൂളുണ്ടായാൽ പറയും വേണ്ട കേട്ടോ. പിന്നെന്താന്നോ, നമ്മളമ്മമ്മ നീച്ചും മമ്മാനെയും ബാത്റൂമിൽ കൊണ്ടുപോയി ഒക്കെ കഴിഞ്ഞ് കണ്ട് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ മമ്മാക്കും അങ്ങോട്ട് ചായ വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗസാണ് അല്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട് അപ്പം ചോദിച്ചു കാണ്ട് കേട്ടോ. മറ്റോള് മാറ്റണുണ്ട് കേട്ടേ, അലമാറി പോയി ഡ്രസ്സൊക്കെ എടുത്തുകാണ്ട് ഇട്ടതാണ് കേട്ടോ. അതിനിപ്പോൾ നമ്മളെ ഇച്ചുമോളും ലിനുമോളും സ്കൂൾക്ക് പോകുവോളം ഓലിങ്ങനെ നടക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണ് വാരി കൊടുക്കും ഞാൻ തിന്നുമ്പോൾ. ഞാൻ ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് ബൗസാക്കി എല്ലാം വൃത്തിയാക്കി ഇവരൊക്കെ പറഞ്ഞയച്ചിട്ടേ ഞാൻ തിന്നാൻ കുത്തർക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് വിരുന്നാരും വന്നു കേട്ടോ. രാവിലെ തന്നെ വിരുന്നാർ വന്നാൽ നിങ്ങൾക്ക് അറിയണാണല്ലേ, പറയും വേണ്ട അന്നത്തെ കാര്യമെന്ന്. പിന്നെന്താ, അടുക്കളത്തുണ്ടുമൊക്കെ നോക്കിക്കാണ്ട് അയ്യെന്ന് പറയണ്ട. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ വൃത്തിയാക്കി ബൗസാക്കൂട്ടോ. ഒരുവിധം പെരയിലൊക്കെ അടുക്കളയിൽ ഇങ്ങനെ തന്നെ ആയിരിക്കൂലേ. നാലഞ്ച് കുട്ടികൾ സ്കൂൾക്ക് പോകാനുണ്ടെങ്കിൽ തള്ളാർ ഇതേപോലെ പരക്കം പാച്ചിൽ തന്നെയായിരിക്കും. അങ്ങോട്ടൊന്നും നോക്കൂല. ഒരു മുറുക്ക് വെള്ളം കൂടി കുടിച്ചാൽ അമ്മക്ക് ഒഴിവുണ്ടാവില്ലല്ലേ. ഇനി ഇവരൊക്കെ പറഞ്ഞയച്ചിട്ടാ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിച്ചോളൂ കേട്ടോ. ആ നിന്ന് നിപ്പിൽ എന്തെങ്കിലും വെള്ളം കുടിച്ചാനും കൂടിയും കഴിയൂല. അപ്പോൾ അതിനോലെ സ്കൂൾ ബസ് വരലും നേരം പകലും അവസാനം കൊണ്ടേ ആക്കി കൊടുക്കലും ഇങ്ങനെയൊക്കെ ആയി തീരും. അതുകൊണ്ട് തന്നെ ഇവരതൊക്കെ കഴിഞ്ഞിട്ടാണ് സമാധാനത്തിൽ ഇരുന്ന് കാണ്ടാണ് കുടിച്ചാ, ബാക്കി ഉണ്ടെങ്കിലാണ് തിന്നാന്ന്. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. എന്നാലും നമുക്കൊരു സമാധാനം. നേരം വെളുത്താ ഓലൊക്കെ തിരുമ്പി കുളിച്ച് കാണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കാണ്ട് ചോറൊക്കെ കൊണ്ടുപോയി പോയി കഴിഞ്ഞാൽ മനസ്സിക്കൊരു സമാധാനം. ഇരുന്ന് കാണ്ട് പിന്നെ നമുക്ക് റാത്തായി ചായ കുടിച്ചാ. ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെയൊക്കെ നന്നാക്കും ഞാൻ. അത് കഴിഞ്ഞ് കാണ്ട് ഒന്നാണ് അടിച്ചോരി തുടക്കും. മുറ്റടിച്ചു വരാൻ ഇന്നിപ്പോൾ ഷെയ്മോളുണ്ട്, ഷെയ്മോളോടാണ് അടിച്ചു വരാൻ പറഞ്ഞിരിക്കണ്.
പിന്നെന്താ, ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഷിപ്പിങ് പോരാത്തതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണയൊക്കെ കുപ്പിയിലാക്കാനും ബണ്ണൊക്കെ കവറിലാക്കാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മമാനെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കണ്ട് അവിടെ കൊണ്ടുപോയി ഇരുത്തിക്കണം കേട്ടോ. ഉമ്മമാക്ക് ഇനി ഭക്ഷണം കാര്യങ്ങളൊക്കെ ആണ് കൊടുക്കട്ടെ. ഉമ്മമാൻ്റെ ഭക്ഷണവും കൊടുക്കുക, ഗുളികയാണ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മ അങ്ങനെ ആക്കം പോലെ ഇരുന്ന് കാണ്ടാണ് തിന്നോളൂ. മറ്റേ ഞാൻ തിന്നോളം കാത്തുത്തർന്ന് കഴിഞ്ഞാൽ വൈകുന്നേരമാവും. അപ്പം ഞാൻ എന്താ കാട്ടല്, നമ്മാക്കില്ലേ ഞാനവിടെ വെച്ച് കൊടുക്കും. നമ്മ അതിനനുസരിച്ച് കണ്ട് തിന്നോളും. ഗുളികയാണ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം. ഇപ്പം 2-4 ദിവസമായിട്ട് ഫിസിയോതെറാപ്പിക്കൊന്നും ഉമ്മാനെ കൊണ്ടുപോകലില്ല കേട്ടോ. ഉമ്മ അതിൻ്റെ ഇടയിലൊന്നും മെല്ലെ ഒന്നാണ് വീണീനു. വീണുകാണ്ട് പിന്നെ ആ പുറം വേദന നല്ലോണം ഉണ്ടായിരുന്നു. ഞാനവിടെ മഞ്ചേരിയൊക്കെ കൊണ്ടുപോയിക്കാണ്ട് ഒന്ന് കാണിച്ചും എക്സ്റേ എടുത്തൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പൊട്ടും ഒന്നുമില്ല. അപ്പോൾ ആ ബാക്കിൽ മസിലിൻ്റെ ഭാഗമായതുകൊണ്ട് നല്ല ചതവും കാര്യങ്ങളൊക്കെ ഉണ്ട് കാരണം അപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി 2-3 ദിവസം ഇനി ഫിസിയോതെറാപ്പിക്കൊന്നും പോണ്ടാന്ന് പറഞ്ഞുകാണ്ട് രണ്ട് വിധം ഗുളികയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓയിൽമെൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ചൂടുവെള്ളമൊക്കെ പിടിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്ക് ഭാഗവും ചതവൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയണതാണ്, ആക്കം പോലെയാണ് ഇപ്പോൾ ആ വേദനയൊക്കെ ഒന്നാണ് മാറുള്ളൂ എന്ന്. അപ്പം അതങ്ങനെയാണ് മാറട്ടെ അല്ലേ. എന്നിട്ടൊക്കെ ബാക്കി ഇനി ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാം. അപ്പം ഇന്നിപ്പോൾ അയലോക്കത്തൊരു കല്യാണം ഉണ്ട്. അപ്പം രാവിലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് ഉച്ചക്കൊക്കെ ഇങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങാന്ന് കരുതണ്, പറ്റുമെങ്കിൽ ഇറങ്ങാന്ന് കരുതണ് കേട്ടോ. നിങ്ങൾക്ക് അറിയണതാണ്, നമ്മളെന്തേലും കല്യാണത്തിന് പോയാൽ ഒടുക്കാൻ പെട്ടിയായിരൊന്ന് ചോറൊക്കെ കഴിഞ്ഞിട്ടേ അങ്ങോട്ട് എത്തുള്ളൂ. ഒന്നാമത് ഇതൊക്കെ കഴിഞ്ഞ് ഒക്കെ മാറ്റി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കുമ്പോത്തിന് നേരം കുറേ ആവും ഉണ്ണിയാളെ. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് പോകാനൊരു മടി തന്നെയാണ്. പിന്നെ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ആദ്യമായിട്ട് വന്നൊരു കല്യാണമാണ് നമ്മളെ അയലോക്കക്കാർ. പോകാൻ ഞാൻ മോശമല്ലേ, ഒന്നാണ് പോയി വരണം, ഒന്നെങ്കിൽ ഞാനെങ്കിലും ഒന്നാണ് ഇറങ്ങി പോയി വരണം എന്ന് കരുതണം കേട്ടോ. പിന്നെന്താ, പത്തിരിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു, പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി ഓൽക്കൊക്കെ ചായയൊക്കെ കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടോളി. അപ്പോൾ ആ തിന്നാൻ കൊടുക്കണ അടിയിൽ മുടിയും കൂടിയാണ് കെട്ടി കൊടുത്താൽ വേഗം കഴിയുമല്ലോ പണിയെന്ന് കരുതിക്കാണ്ട് ലിനുമോളെ മുടിയും കെട്ടി കൊടുത്തു, ചുമ്മാൻ്റെ മുടിയാണ് വാരി പിടിച്ച് കെട്ടി കൊടുത്തു കേട്ടോ. പിന്നെന്താ മക്കളെ, ബൺ മെറ്റീരിയൽസ് 1/4 കിലോ വാങ്ങിക്കോളി, ഇല്ലെങ്കിൽ നമ്മളെ മക്കൾക്കെങ്കിലൊക്കെ ഉപയോഗിക്കുക. അത് കണ്ടോ, എപ്പോഴും ആവശ്യമുള്ള സാധനമാണ്. ഇന്നിട്ടാ നാളെ ഈ സാധനം കാണൂല. അപ്പോൾ ഒരു 1/4 കിലോനൊക്കെ വാങ്ങിക്കാണ്ടൊന്നാണ് ചെയ്ത് നോക്കി. നിങ്ങൾക്ക് വെറുതെ കുത്തർക്കല്ലേ കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചുകാണ്ട്. അപ്പോൾ ചെയ്യാൻ കഴിയുമോന്ന് ചെയ്ത് നോക്കിയാലേ കഴിയുള്ളൂ അല്ലേ. അപ്പോൾ 250 ഗ്രാം സ്റ്റാർട്ടിങ് ഉണ്ട് ആദ്യമായിട്ട് വാങ്ങണവർക്ക് കേട്ടോ. അപ്പോൾ ലേസം വാങ്ങിക്കാണ്ട് ഒന്നാണ് ചെയ്ത് നോക്കി. ചിലപ്പം ക്ലിക്ക് പിടിച്ചാലോ ചിലപ്പോൾ ബിരിയാണി വിളമ്പിയാലോ എന്ന് പറഞ്ഞ പോലെ. അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് ഉപയോഗിക്കാം. എന്തായാലും തൊടുക്ക് എറിയേണ്ടിയൊന്നും വരൂലല്ലോ. ഇവൽക്കിത് തേച്ചാ തേയൂല. ഇത്രയും ഞാൻ ഇവിടെ കൊടുന്നിട്ടും ഇവൽക്കിത് എന്നും വേണം കേട്ടോ. എന്നിട്ടാ നാളെ കാണൂല ആ സാധനം പറഞ്ഞ പോലെയാണ്. നമ്മളെ ലിനുമ്മാൻ്റെ രണ്ട് ഭാഗം കൊമ്പിലൊക്കെയാണ് കെട്ടി കൊടുത്ത് കണ്ടാണ് വിട്ടാലേ വരുമ്പോത്തിന് ചിലപ്പോൾ ഒരു കൊമ്പേ ഉണ്ടാവുള്ളൂ. പിന്നെ ബാക്കി സ്നാക്സും കാര്യങ്ങളൊക്കെ നമ്മളെ ഷെയ്മോള് വെക്കുന്നുണ്ട്. അപ്പോൾ സ്നാക്സിന് നമ്മളെ ഓറിയോ ബിസ്ക്കറ്റും വെച്ചു. അതേപോലെ ഇറച്ചിൻ്റെ ചാറുണ്ടായിരുന്നല്ലോ, അതിന് രണ്ട് കണ്ടാണ് ചീനച്ചട്ടിക്ക് തുള്ളി വെളിച്ചെണ്ണയും പാർന്നുകാണ്ട് ഒന്നാണ് കരിച്ച് മൊരിച്ച് കാണ്ട് അതൊരു ഇറച്ചി പൊരിച്ച് കാണ്ട് ഓൾക്കാണ് കൂട്ടാനും ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളെ ഇച്ചുമ്മാക്ക് വെള്ളം മതി, അതേപോലെ ഒരു പാത്രവും മതി കേട്ടോ. പിന്നെ എന്തിനാ നൊലോളിച്ചണെന്നായിരിക്കൂലേ, തിന്നൂല ഒരു സാധനം നേരം വെളുത്താ തിന്നൂല. എന്നാലും ഒരു പൊറുതിയാടാണ് കേട്ടോ. രാവിലെ ഒരപ്പെങ്കിലും പള്ളിയിലാക്കാഞ്ഞാലേ മനസ്സിക്കൊരു ഇടങ്ങാറാണ്. ഇന്നിപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടായപ്പോഴേ ഭയങ്കര തീർപ്പതിയല്ലേ, അപ്പം അതാണ് തീറ്റയാണ് കേട്ടോ. മറ്റേ അറിയാം, രാവിലെ ഷേമോക്ക് ചോറുണ്ടാക്കുമ്പോൾ കഞ്ഞിയാണ് കൊടുക്കും ഞാൻ. മൂന്നാക്കൊപ്പാണ് കഞ്ഞി രാവിലെയാണ് കൊടുത്തു കഴിഞ്ഞാൽ ഓലെ പള്ള നിറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിക്കൊരു സമാധാനമാണ്, ഓലങ്ങനെ കളിച്ചു കാണ്ട് നടന്നോളൂ. ഇന്നിപ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കിയപ്പോഴേ അതാണ് തീറ്റയാണ് കേട്ടോ. പിന്നെന്താ, പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.